ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസും ന്യൂ ഇയറും ആയിട്ട് ഒരു പ്ലം കേക്കില്ലെങ്കിൽ എങ്ങനെയല്ലേ? അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പ്ലം കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിനു വേണ്ടി 6 ഗ്രാമ്പു, ചെറിയ 2 കഷ്ണം സിനമൺ സ്റ്റിക്ക്, 3 ഏലക്കായിൻ്റെ കുരു, അര കപ്പ് പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് അര ഗ്ലാസ് പഞ്ചസാരയിട്ട് അനക്കാതെ വെക്കാം. ഫ്ലെയിം മീഡിയത്തിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ മെൽട്ടായി വരുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം മുഴുവൻ പഞ്ചസാരയും മെൽട്ടായി കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് അരക്കപ്പ് ചൂടുവെള്ളം സാവധാനത്തിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഹൈയിലാക്കി ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ ഇത് നന്നായി മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഓയിൽ ഇതിലേക്ക് മിക്സായി നന്നായി തിളച്ച് വന്നതിന് ശേഷം 1 കപ്പ് ഉണക്ക മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അര കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഓറഞ്ചിൻ്റെ സ്കിന്ന് മാറ്റി വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ തന്നെ പിഴിഞ്ഞെടുത്ത ഓറഞ്ച് ജ്യൂസാണ്, ഫ്രഷ് ഓറഞ്ച് ജ്യൂസ്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് തിളച്ച് വരണം. നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായി അടിച്ചതിന് ശേഷം ഇതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാരയില്ലേ, അതിട്ട് കൊടുക്കാം. ആ പഞ്ചസാരയും കൂടിയിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര പൊടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് മിക്സായി വന്നോളൂ. പഞ്ചസാരയും മുട്ടയും നന്നായി മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു അരിപ്പയിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം വേണ്ടെങ്കിൽ അരിച്ചെടുക്കാം. ഞാൻ ആകെ ഒരു പ്രാവശ്യമേ അരിച്ചെടുത്തുള്ളൂ. ഇതും കൂടി അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അരിച്ചു വെച്ച ഈ മൈദപ്പൊടിയിൽ നിന്ന് 2 സ്പൂൺ മൈദപ്പൊടി എടുത്ത് മാറ്റി ക്രഷ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ടിലേക്കിട്ട് അതും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. കാഷ്യൂ നട്ട് നമ്മുടെ ഇഷ്ടം പോലെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഈ സമയം കൊണ്ട് ഈ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് മുട്ട മിക്സ് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. മുട്ട മിക്സ് ഒഴിച്ച് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം.
മുട്ട മിക്സും ഈ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സും എല്ലാം കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിച്ച് മാറ്റി വെച്ച മൈദപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ മിക്സാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് സാവധാനത്തിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഒരു ചെറിയൊരു plumcake വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. ഇതിപ്പോൾ ആർക്ക് വേണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതെല്ലാം നന്നായി മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് ആ കാഷ്യൂ നട്ടും കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ടും കൂടി ഇട്ട് ഇത് സാവധാനത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ എല്ലാം കൂടി സാവധാനത്തിൽ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ബട്ടർ പേപ്പർ ഇട്ട് റെഡിയാക്കി വെച്ച കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കേക്ക് ടിന്ന് കുറച്ച് വലുതായിപ്പോയി. ഈ സമയത്ത് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ വീട്ടിൽ ഓവൻ ഇല്ലെങ്കിൽ സാധാരണ ഓവൻ സെറ്റപ്പിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കിയെടുക്കൂലേ, അതുപോലെ ഉണ്ടാക്കിയെടുത്താലും മതി. മിക്സെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ചെറുതായൊന്ന് ടാപ്പ് ചെയ്യുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ മേലൂടെ കാഷ്യൂ നട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ച് 3 മിനിറ്റിന് ശേഷം 190 ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റി 20 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്കും എൻ്റെ കേക്ക് റെഡിയായിട്ടുണ്ടായിരുന്നു. സമയം ഓരോരുത്തരുടെയും ഓവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ മാറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് നോക്ക് എത്ര നല്ല സോഫ്റ്റ് കേക്കാണെന്ന്. ഇത് തണുത്തതിന് ശേഷം കട്ട് ചെയ്യാം. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്തത്. ഇത് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റിലൊരു plumcake റെഡിയായി. Okay friends, bye bye. Thank you for watching.